എൻ്റെ weightloss ജേണിയിൽ ഞാൻ ടയേർഡാവാതെ ഇരിക്കുന്നതിനുള്ള ഒരു കാരണം ഈ ഒരു ഡ്രിങ്കാണ് കേട്ടോ. രാവിലെ എക്സസൈസ് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് ഞാൻ ഈ ഡ്രിങ്ക് കുടിക്കാറുള്ളത്. എൻ്റെ ഡയറ്റിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടോ, ഇതുണ്ടാക്കുന്നതൊന്ന് വീഡിയോ ഇടുമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇട്ട് തരാം. നമ്മൾ ആദ്യം തന്നെ കുറച്ച് നട്ട്സും സീഡ്സും ഡേറ്റ്സും ഒക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിയാ സീഡ്സും സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ragi എടുത്തിട്ട് കുറുക്കുണ്ടാക്കി വെക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണ പോലെ. ഈ കുറുക്ക് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സീഡ്സൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെറ്റബോളിസം കൂട്ടാൻ വളരെ സഹായിക്കും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് ഫാറ്റ് ഇല്ലാത്ത മിൽക്കാണ്. എല്ലാം കൂടി നല്ലതുപോലെ അരയ്ക്കുക. അരച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. കുറച്ച് തിക്കായിട്ട് ഇരുന്നോട്ടെ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചിയാ സീഡ്സ് ഇടുക. എന്നിട്ട് കുടിക്കുക. മക്കൾക്കും ഇത് വളരെ നല്ലതാണ് കേട്ടോ. Thank you. Bye bye.